ഇപ്പം എല്ലാവരുടെ യൂട്യൂബ് ചാനലിലും കുഞ്ഞാറ്റയുടെയും ഇച്ചായൻ്റെയും ഡിവോഴ്സിൻ്റെ കാര്യമാണ് ഇപ്പോൾ കണ്ടൻ്റായിട്ട്, അതായത് ചർച്ചയായിട്ട് വരുന്നത്. കാരണം അത്രയും ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്ന വീഡിയോസ് ചെയ്ത കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോൾ ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഞാൻ അവരുടെ ചാനൽ കാണാൻ തുടങ്ങിയത്, മിറക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് കാണാൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നു മിക്കുവിൻ്റെ ആ പ്രഗ്നൻസി ടൈം മുതലാണ് കേട്ടോ. അപ്പോഴേ തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ ഫാമിലീസ് തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അതിപ്പം ഇപ്പം പ്രണയിച്ച് കല്യാണം കഴിച്ചവരുടെ മിക്കവാറുടെയും ഫാമിലിയിൽ നടക്കുന്നതാണല്ലോ അതൊക്കെ. അത് ഞാനങ്ങനെ വിട്ടു. അപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനെ പെട്ടെന്നൊരു ന്യൂസ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്ത് നല്ലൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു ദിവസം വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഭാര്യയായ കുഞ്ഞാറ്റ എങ്ങനെ അത് ഉൾക്കൊള്ളൂന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് ഈച്ചായൻ സംസാരിക്കുന്നു, ആ കുട്ടിയും തിരിച്ച് അതുപോലെ സംസാരിക്കുന്നു. അപ്പോൾ അതൊന്നു മാത്രമാണ്. ഇനി പല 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 പെൺകുട്ടികളുടെ കൂടെയും വീഡിയോ കോൾ ചെയ്തതും ചാറ്റ് ചെയ്തതും കോൾ ചെയ്തതും നേരിൽ കണ്ടതും എല്ലാ തെളിവുകളും കുഞ്ഞാറ്റയുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നേരിട്ട് കണ്ടതും കേട്ടതും എല്ലാം കുഞ്ഞാറ്റയാണ്. അപ്പം അത്രയും സ്നേഹിച്ച ഒരു ഭർത്താവ്, അല്ലെങ്കിൽ സ്നേഹിച്ച് വീട്ടുകാരോട് സ്ട്രഗിൾ ചെയ്ത് നേടിയ ഒരു ലൈഫ് പാർട്ട്ണറാണ് ഇച്ചായൻ. അപ്പോൾ ആ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചതി കാണിക്കുമ്പോൾ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എങ്ങനെയാണ് സഹിക്കാൻ കഴിയുന്ന കഴിയുന്നത്? കാരണം അയാളുടെ കുഞ്ഞിൻ്റെ അമ്മയാണ് കുഞ്ഞാറ്റ. അപ്പം ആ കുഞ്ഞാറ്റയോട് പോലും അയാൾക്ക് എന്താ ലോയലായിട്ട് പെരുമാറാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ അയാൾക്കൊരു ചിന്ത വേണം, ആ എന്നെ നേടാൻ വേണ്ടി അവൾ അവളുടെ വീട്ടുകാരെ പോലും വെറുപ്പിച്ചാണ് എന്നെ നേടിയത്, അപ്പം ഞാൻ അവളോട് ആ തിരിച്ചാ മര്യാദയും സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കണം. പക്ഷെ അതൊന്നും അവിടെ ഉണ്ടായില്ല. അപ്പം എന്നിട്ടും നമ്മൾ ആ മിക്കുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ കണ്ടതായിരുന്നു. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇവർ കുടുംബ കോടതിയിൽ കേസ് കൊടുത്തിട്ടാണ് ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിലാണ് ചിരിച്ച് സന്തോഷിച്ച് നമ്മുടെ മുന്നിലേക്ക് ഒരു വീഡിയോ ചെയ്തത്. അതെന്തിനു വേണ്ടിയാണ്? അത് കുഞ്ഞാറ്റനെ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് അപ്പനും അമ്മയും വേണമെന്നുള്ള ചിന്ത എനിക്കുള്ളത് കൊണ്ടായിരുന്നു ഞാൻ അങ്ങനെയൊക്കെ നിന്നത്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. കാരണം ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് ഈ ചാറ്റുകളും വീഡിയോസും ഒക്കെ അയച്ചു തരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കുഞ്ഞ ഏതൊരു ഭാര്യയ്ക്കായിരുന്നാലും അത് സഹിക്കാനും പിടിച്ചു നിൽക്കാനും കഴിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞാറ്റയുടെ ഒരു വീഡിയോ, ഈ നഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്ന സമയത്ത് കുഞ്ഞിനെ കൊണ്ട് രാവിലെ ഒരുക്കി അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുക, തിരിച്ച് കോളേജിൽ പോവുക, വരിക, പഠി പിന്നെ വരുന്ന വഴി മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുക, പിന്നെ കുഞ്ഞിനെ പോയി പിക്ക് ചെയ്യുക. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് കുഞ്ഞാറ്റയെ സഹായിക്കാൻ ആരുമില്ല എന്ന്. അപ്പോൾ ചിന്തിക്കും, ആ പ്രണയിച്ച് കല്യാണം കഴിച്ചത് കൊണ്ടാണ് ആരുമില്ലാത്തത്. എന്നിരുന്നാൽ പോലും പ്രണയിച്ച് എത്ര പ്രണയിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്കൊരു ഘട്ടത്തിൽ ഒന്നിച്ചു പോകാൻ കഴിയാതെ വന്നാൽ നിങ്ങൾ ഉറപ്പായിട്ടും കൈ കൊടുത്ത് സന്തോഷത്തോടെ പിരിയുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. പക്ഷേ ഇത് എന്താ, ഇത് വളരെ ചതിയായിപ്പോയെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം കൂടെ ഭാര്യയെ വെച്ചിട്ട് മറ്റ് പല പെൺകുട്ടികളുടെ കൂടെ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ച് നടക്കുന്ന ഒരു ഭർത്താവിനെ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ എന്താ എല്ലാവരും നമ്മുടെ എന്താ ബഷീർ ബഷീറുടെ കണക്ക് സുഹാനെ പോലെയൊന്നും ആവണമെന്നില്ലല്ലോ. എല്ലാ അവർക്ക് അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പം അങ്ങനെ അതും ഒരു കാര്യമാണ്. പിന്നെ എന്തെന്ന് വെച്ചാൽ, അപ്പോൾ അവൾ നേരെ ചെന്നത് എത്ര ചിലർ പറയും നീ തിരഞ്ഞെടുത്ത ജീവിതമാണ്, ഞങ്ങളുടെ അടുത്തേക്ക് ഇനി വരരുത്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയുടെ അടുത്ത് തന്നെയാണ് പോകേണ്ടത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ പറയും നീ ഞങ്ങളെ ധിക്കരിച്ചില്ല. അവർ അത് പാരൻസാണ്, അവർ പറയും. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ മാത്രമേ നമ്മളെ സഹായിക്കാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ സൂയിസൈഡ് ചെയ്യണേക്കാളും നല്ലതല്ലേ സ്വന്തം പാരൻസിൻ്റെ അടുത്തേക്ക് പോവുകയും ഡിവോഴ്സ് ആണെങ്കിൽ അങ്ങനെ ഒരു നല്ലൊരു തീരുമാനം എടുക്കുന്നതും. അപ്പോൾ സത്യം പറഞ്ഞാൽ കുഞ്ഞാറ്റയുടെ അവസ്ഥ നമുക്ക് ഓരോ പെൺകുട്ടികൾക്കും അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ചെറുപ്രായത്തിലൊരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറോട് പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും ലോയലായിട്ടിരിക്കാൻ ശ്രമിക്കുക, നന്ദിയുള്ളവരായിട്ടിരിക്കാൻ ശ്രമിക്കുക എപ്പോഴും. അപ്പം അവർ അവർ നമുക്ക് വേണ്ടി അവർ വന്നു, അവർക്ക് വേണ്ടി നമ്മൾ വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദൈവം നമുക്കൊരു കുഞ്ഞിനെയും തന്നു. അപ്പോൾ അത് ആ ഒരു ലൈഫിനെ മരണം വരെയും നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയെന്ന് എനിക്ക് പറയുള്ളൂ. കാരണം കുഞ്ഞാറ്റയുടെ എനിക്ക് പറ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത് അത്രയും കഷ്ടപ്പെട്ട് കുഞ്ഞാറ്റ ഒരു പുതിയൊരു ലൈഫിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് സ്ട്ര ഇത്രയും സ്ട്രഗിൾ ചെയ്താൽ മാത്രമേ നല്ലൊരു ലൈഫിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം ഒരു ജോലി കിട്ടി നല്ലൊരു ലൈഫ് എന്തായിരുന്നാലും കുഞ്ഞാറ്റയ്ക്ക് ഫ്യൂച്ചറിലുണ്ട്. അപ്പം നല്ലൊരു ജോലിയൊക്കെ നേടി നല്ലൊരു സ്റ്റേബിളായിട്ടുള്ള ലെവലിലെത്തുമ്പോൾ നമ്മുടെ മിക്കൂനും ആ ഫ്യൂച്ചറിലേക്ക് അത് ഉപകാരപ്പെടും. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു അപ്പനെ കൊണ്ട് നാണക്കേടുണ്ടാവുക എന്നല്ലാതെ മറ്റൊരു പ്രയോജനവും ആ കുട്ടിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ കണ്ട സ്ത്രീകളുടെ പിറകെ പോകുന്ന ഒരു അപ്പനേക്കാളും എന്തുകൊണ്ടും അമ്മ തന്നെയാണ്, സ്വന്തം ലൈഫിന് വേണ്ടി ഒരു രാജ്യത്ത് പോയി നിൽക്കുന്ന ഒരമ്മ തന്നെയാണ് ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.